എടാ, എന്ന് നന്നാവാനാണല്ലോ ഈ ബ്ലാസ്റ്റേഴ്സ്. ദിമിത്രിയോസ് ഡിയമന്റക്കോസ് കഴിഞ്ഞ 2 സീസണിലായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിൽ വിയർപ്പൊഴുക്കി കളിക്കുന്നത് പോലെ വേറെ ഒറ്റ ഒരുത്തനും ഈ മഞ്ഞ കുപ്പായത്തിൽ വിയർപ്പുറ്റിച്ച് കഠിനാധ്വാനം ചെയ്യുന്നില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അത്രമാത്രം എഫേർട്ട് മുന്നേറ്റ നിരയിൽ ദിമിത്രിയോസ് ഡിയമന്റക്കോസ് എന്ന ഗ്രീക്ക് സ്ട്രൈക്കർ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എടുക്കുന്നുണ്ട്. എത്രയൊക്കെ മറച്ചു വെച്ചാലും അദ്ദേഹം നല്ല പ്രതിഫലം അർഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ന്യായമായിട്ടുള്ള പ്രതിഫലമാണ് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ആവശ്യപ്പെട്ടത്. നിലവിലെ സാഹചര്യത്തിൽ ഒരു സാലറി ഹൈക്ക് ഡിയമന്റക്കോസ് അർഹിക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനോട് കോൺട്രാക്ട് എക്സ്റ്റൻഷന് വേണ്ടിയിട്ട് ദിമിത്രിയോസ് ഡിയമന്റക്കോസ് സാലറി ഹൈക്ക് ആവശ്യപ്പെട്ടു. 3 കോടിക്ക് മുകളിൽ നിൽക്കുന്ന സാലറി തനിക്ക് വേണം എന്നാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മുനേയും നമ്മൾ സസ്റ്റൈനബിലിറ്റിയിൽ വിശ്വസിക്കുന്ന ഒരു ക്ലബ്ബാണ്, അതുകൊണ്ട് അത്രയ്ക്ക് വലിയ പൈസ ഒന്നും മോന് തരാനില്ല, ഞങ്ങൾ ആ പൈസയ്ക്ക് വേറെ ആളുകളെ വാങ്ങിച്ചോളാം എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിൽക്കുന്നത്. ദിമിത്രിയോസ് ഡിയമന്റക്കോസ് ആവശ്യപ്പെട്ട സാലറി ഹൈക്ക് ബ്ലാസ്റ്റേഴ്സ് ഡിനൈ ചെയ്തു എന്നാണ് അറിയുന്നത്. 3 കോടിക്ക് മുകളിൽ നിൽക്കുന്ന പ്രതിഫലം ദിമി ആവശ്യപ്പെട്ടപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഇപ്പോൾ അത് പറ്റില്ല എന്നറിയിച്ചു. അതിനെ തുടർന്നാണ് അദ്ദേഹം വേറെ ഓഫറുകൾ പരിഗണിക്കുന്നത്. ഈസ്റ്റ് ബംഗാളിന്റെ ഓഫർ അദ്ദേഹം പരിഗണിക്കുന്നുണ്ട്. വെർബലി ഏകദേശ ധാരണയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും കോൺട്രാക്ടിന്റെ ഫൈനൽ സൈനിങ് കഴിഞ്ഞിട്ടില്ല. അതേസമയം മുംബൈ സിറ്റിയും ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ദിമിക്ക് വേണ്ടിയിട്ട് ആക്റ്റീവായിട്ട് ഗോവ ഉണ്ടായിരുന്നു. അപ്പം ഈ പൈസയുടെ കാര്യത്തിൽ ഈസ്റ്റ് ബംഗാളിനോടും മുംബൈ സിറ്റിയോടും കോമ്പീറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കാം ഗോവ പിന്മാറിയത്. ഇപ്പം ദിമിക്ക് വേണ്ടി മുന്നിൽ നിൽക്കുന്നത് ഈസ്റ്റ് ബംഗാളും മുംബൈ സിറ്റി എഫ്സിയും തമ്മിലാണ്. അപ്പം അവർ കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ബ്ലാസ്റ്റേഴ്സ് കൊടുക്കാൻ തയ്യാറായാൽ മാത്രമേ ദിമി ഇവിടെ കളിക്കത്തുള്ളൂ. സ്വാഭാവികമായിട്ടും ഇത്രയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന താരത്തിന് പ്രതിഫലം ആവശ്യമുണ്ട്. ഇവിടെ ചുമ്മാതെ ഷോ കാണിച്ച് നടക്കുന്ന Indian players, over priced Indian പ്ലേയേഴ്സിന് കൊടുക്കുന്ന സാലറി വെച്ച് നോക്കുമ്പം ദിമി ആവശ്യപ്പെട്ട 3 കോടിക്ക് മുകളിൽ നിൽക്കുന്ന ഫിഗർ, 3 കോടിക്ക് മുകളിലുള്ള ഫിഗർ എന്തുകൊണ്ടും ജസ്റ്റിഫയബിൾ ആണ്. അദ്ദേഹം അത് അർഹിക്കുന്നത് തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സ് കൊടുത്തില്ല എങ്കിൽ അത് അർഹിക്കുന്നവർക്ക് പേയ്മെന്റ് കൊടുത്തേ പറ്റൂ. ഇനിയിപ്പം ഓരോന്ന് പറഞ്ഞ് ന്യായീകരിച്ച് മെഴുകാമെന്നല്ലാതെ ദിമിയുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാതിരിക്കുന്നത് തെണ്ടിത്തരം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി അർഹിക്കുന്ന സാലറി ഹൈക്കാണ് ആവശ്യപ്പെടുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിന്റെ മത്സരത്തിലെ മുന്നേറ്റ നിരയിലെ അപ്രോച്ചും മറ്റ് താരങ്ങളുടെ ഫോർവേഡ് ലൈനിലെ അപ്രോച്ചും കൂടി നോക്കിയിട്ട് ദിമിയും ലൂണയൊക്കെ സാലറി ഹൈക്ക് അർഹിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക. അദ്ദേഹം ആവശ്യപ്പെട്ട പ്രതിഫലം ന്യായമാണ്. അത് കൊടുക്കാൻ മറ്റ് ക്ലബ്ബുകൾ തയ്യാറാവുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് തയ്യാറാവുന്നില്ല എങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഫിനാൻഷ്യൽ പോളിസീസ് വീണ്ടും ചിന്തിക്കേണ്ടത് തന്നെയാണ്.